ഈ ഫ്രാങ്ക്ലിനെ ഒന്നും ആർക്കും ഒന്നും ചെയ്യാൻ സാധിക്കില്ല, കാരണം ഞാൻ കിടിലനല്ലേ. ഓഹോ, ഞാനിത് ഇന്നും ഇന്നലെ തുടങ്ങിയ പരിപാടിയല്ലടോ, ഇതൊക്കെ പണ്ടേ തുടങ്ങിയതാ. ഹേ ഗൈസ്, അപ്പൊ നമ്മളിന്നിവിടെ ബ്ലൂ ഗാങ്ങിന്റെ കൂടെ ഫുൾ ചില്ലിങ് വൈബിലാണ്. എല്ലാവരും ദാണ്ട് ഇവിടെ അടിച്ച് പൊളിച്ച് നടക്കുവാണ്. നമ്മുടെ കയ്യിൽ എത്ര വണ്ടിയാണുള്ളത് നോക്ക് ഗൈസ്. നമ്മളിവിടെ ഈ ബീച്ചിൽ, ഈ ലോസ് സാന്റോസ് ബീച്ചിൽ ഫുള്ള് വൈബിംഗ് ആണ്.
ഇന്നെന്റെ ബർത്ത്ഡേ, സ്കൂളിൽ പോകണം, ചോക്ലേറ്റ് വാങ്ങണം, കൂട്ടുകാർക്ക് കൊടുക്കണം, എന്നിട്ട് അവൻ്റെ ഇത് തിരിച്ചത് മേടിച്ച് കഴിക്കണം. ഇത് Shinchan Bharan music team. ഞങ്ങൾ റെഡ് ഗ്യാങ് ആണ്. We are powerful in the city. ഞങ്ങളെ ആർക്കും തോൽപ്പിക്കാൻ സാധിക്കില്ല. അവിടെ ഒരു ചേച്ചി നിപ്പുണ്ടല്ലോ. ആ ചേച്ചിയുടെ അടുത്ത് പോയിട്ട് എന്നെ എന്റെ ഫ്രണ്ട്സിനെ അറിയാമോന്ന് ചോദിച്ചു നോക്കാം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആ ചേച്ചിക്ക് ഒരു മുട്ടായി കൊടുക്കാം. ഏ ചേച്ചി ചേച്ചി ചേച്ചി, ചേച്ചി ചേച്ചി, ഞങ്ങൾ Shinchan ഭരൻ മ്യൂസിക്കിനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ?
ഷിൻചാൻ മ്യൂസിക്കോ? അതെന്താ അറിയത്തില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ബുദ്ധിയില്ലെന്ന് വിചാരിച്ചാലോ? ആ കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട്. ഷിൻചമ്പരം മ്യൂസിക് അല്ലേ, ഇൻസ്റ്റാഗ്രാമിലുള്ളതല്ലേ?
ആ അത് തന്നെ. അപ്പൊ ചേച്ചിക്ക് നമ്മളെ അറിയാം ഗൈസ്. അപ്പൊ ഷിൻചാൻ മ്യൂസിക്കിന്റെ ഒരു പാട്ട് പാടാമോ ചേച്ചി?
ആ ഷിൻചമ്പരം മ്യൂസിക്കിന്റെ പാട്ട് പാടാനോ? ഞാൻ എന്തിനാ പാടുന്നേ ഷിൻചമ്പരം മ്യൂസിക്കിന്റെ മ്യൂസിക്?
ചേച്ചി, ഷിൻചമ്പരം മ്യൂസിക്കിന്റെ ഒരു പാട്ട് ചേച്ചി പാടിയാ ചേച്ചിക്ക് ഞാൻ 10 മുട്ടായി തരും.
മുട്ടായോ? എനിക്കൊന്നും വേണ്ട മുട്ടായി, നീ തന്നെ കഴിച്ചോ നിന്റെ മുട്ടായി.
ഗൈസ്, ചേച്ചിക്ക് മുട്ടായൊന്നും പറ്റത്തില്ലെന്ന്. ആ ചേച്ചി, അങ്ങനെയാണെങ്കിൽ ചേച്ചി ഷിൻചമ്പരം മ്യൂസിക്കിന്റെ ഒരു പാട്ട് തെറ്റാതെ പാടിക്കഴിഞ്ഞാൽ ചേച്ചിക്ക് ഞാനൊരു ഐഫോൺ തരാം.
ഓ ഐഫോണോ? അത് കൊള്ളാലോ. എന്നാ ഞാനൊരു പാട്ട് പാടാം ഷിൻചമ്പരം മ്യൂസിക്കിന്റെ.
ആ പാടിക്കോ.
ഇന്നെന്റെ ബർത്ത്ഡേ, ആ സ്കൂളിൽ പോകണം, ആ ചോക്ലേറ്റ് വാങ്ങണം, ആ ഫ്രണ്ട്സിന് കൊടുക്കണം, എന്നിട്ടത് തിരിച്ച് മേടിച്ച് കഴിക്കണം.
ഏതാ ചേച്ചി വിഷയമായിട്ട് പാടിയിട്ടുണ്ട്. അപ്പൊ ചേച്ചി അടുത്ത പ്രാവശ്യം കാണുമ്പോ ഐഫോൺ തരാവേ.
എടാ നീ എനിക്ക് ഇപ്പൊ ഐഫോൺ തരാന്നല്ലേ പറഞ്ഞേ?
ആ ഇപ്പൊ എന്റെ കയ്യിലില്ല, ഞാൻ പറഞ്ഞല്ലോ എന്റെ കയ്യിൽ ഇപ്പോൾ ഐഫോൺ ഇല്ല. ഞാൻ ഐഫോൺ ആദ്യം വാങ്ങട്ടെ, ഞാൻ മേടിച്ചു കഴിഞ്ഞിട്ട് ചേച്ചി കാരണം മേടിച്ചു തരാം. ഗൈസ് വാ ഗൈസ്, നമുക്കിന്ന് ബീച്ചിലോട്ട് പോവാം. ബീച്ചിലോട്ട് പോയിട്ട് അവിടെ നമ്മുടെ റെഡ് ഗ്യാങ് എന്താ പവർ എന്താന്നുള്ളത് അവർക്ക് എല്ലാവർക്കും കാണിച്ചു കൊടുക്കാം. ഈ സിറ്റിയിലുള്ള ആൾക്കാരൊക്കെ അറിയട്ടെ നമ്മൾ റെഡ് ഗ്യാങ് പവർഫുൾ ആണെന്ന്. ഞങ്ങൾ റെഡ് ഗ്യാങ് ആണ് ഗൈസ്, ഞങ്ങളെ തോപ്പിക്കാനായി പറ്റില്ല. ഇത് Shinchan മ്യൂസിക് ആണ് ഗൈസ്. ഇതാരാ റെഡ് ഗ്യാങ്? ഇതാരാണ് ഈ ഒരു ബ്ലൂ, ഈ നീല കളറുള്ളവന്മാരൊക്കെ ഇത് എവിടെ നിന്ന് വന്ന്? ഈ ബ്ലൂ ഗ്യാങ്ങിന്റെ അവിടെ നിൽക്കുന്നവനെ എനിക്ക് അറിയാമല്ലോ. ഗൈസ്, അത് ഫ്രാങ്ക്ലിൻ ചേട്ടനല്ലേ? ഓ ഇവനെ എനിക്കറിയാം, ഇത് ഫ്രാങ്ക്ലിൻ ചേട്ടനാണ്. ഇത് ഞാൻ ഡീൽ ചെയ്തോളാം, നിങ്ങൾ ഇവിടെ നിൽക്കുക ഗൈസ്, ഞാൻ പോയി ഫ്രാങ്ക്ലിൻ ചേട്ടനോട് സംസാരിച്ചിട്ട് വരാം. ഫ്രാങ്ക്ലിൻ ചേട്ടാ, ഫ്രാങ്ക്ലിൻ ചേട്ടാ, ഫ്രാങ്ക്ലിൻ ചേട്ടാ, ചേട്ടൻ എന്താ ഇവിടെ?
ഷിൻചാനോ? എടാ ഷിൻചാനെ, നീ എന്താ ഇവിടെ ഈ ബീച്ചില്? അത് പോട്ടെ, ഈ നിൽക്കുന്നതൊക്കെ ആരാ? ഏതാ ഈ ചുവന്ന ഡ്രസ് ഇട്ടവന്മാര്?
ഫ്രാങ്ക്ലിൻ ചേട്ടാ, അതാണ് എന്റെ റെഡ് ഗ്യാങ്. ഞാനിപ്പോൾ വലിയൊരു ഗ്യാങ്സ്റ്റർ ആണ്. ഇതെന്റെ റെഡ് ഗ്യാങ് ആണ്. ഞങ്ങൾ ഈ സിറ്റിയിലെ കിടിലങ്ങളാണ്.
ഓഹോ, നീയാണ് ഈ സിറ്റിയിലെ കിടിലെങ്കിൽ പിന്നെ ഞാൻ ആരാടാ? അതേ ഈ നിൽക്കുന്ന കണ്ടോ, ഈ നിൽക്കുന്ന ബ്ലൂ ഗ്യാങ് എന്റെയാണ്. ഞങ്ങൾ ബ്ലൂ ഗ്യാങ് ആണ് ഈ സിറ്റിയിലെ കിടിലം. ഓരോ റെഡ് ഗ്യാങ്ങിനും ഈ ബ്ലൂ ഗ്യാങ്ങിനെ തോൽപ്പിക്കാൻ സാധിക്കില്ല ഷിൻചാനെ.
ആഹാ, അത് ഫ്രാങ്ക്ലിൻ ചേട്ടൻ തന്നെ അങ്ങ് തീരുമാനിച്ചാ മതിയോ? അങ്ങനെയെങ്കിൽ നമ്മൾ റെഡ് ഗ്യാങ്ങിനും ബ്ലൂ ഗ്യാങ്ങിനും ഇടയിൽ ആരാണ് ബെസ്റ്റ് എന്നൊന്ന് അറിയണമല്ലോ.
പിന്നെന്താ, നമുക്കറിയാലോ. നീ വാടാ ഷിൻചാനെ, നമുക്കൊന്ന് മുട്ടി നോക്കാം ആരാണ് നമ്മള് കിടിലങ്ങളെന്ന് ഇപ്പൊ അറിയാലോ.
ഫ്രാങ്ക്ലിൻ ചേട്ടാ, ഈ ഷിൻചാനോട് കളിക്കാൻ നിക്കണ്ട. ഈ ഷിൻചാനെ റെഡ് ഗ്യാങ് വിഷയമാണേ.
ഷിൻചാനെ, ഈ ഫ്രാങ്ക്ലിനെയും ബ്ലൂ ഗ്യാങ്ങിനെയും നിനക്ക് അറിയില്ല. നീയൊക്കെ എത്രയൊക്കെ ശ്രമിച്ചാലും ഈ ഫ്രാങ്ക്ലിനെയും ഈ ബ്ലൂ ഗ്യാങ്ങിനെ തോൽപ്പിക്കാൻ നിനക്കൊന്നും ഒരിക്കലും സാധിക്കില്ല.
അങ്ങനെയെങ്കിൽ ഇത് ചലഞ്ച് ആയിട്ട് തന്നെ എടുത്തോ. ആദ്യത്തെ ചലഞ്ച് എന്താണ്? ഫ്രാങ്ക്ലിൻ ചേട്ടൻ തന്നെ പറഞ്ഞു, ഞങ്ങൾ റെഡി.
ഗായ്സ്, അപ്പം നമ്മൾ ആദ്യത്തെ ചലഞ്ച് എന്താ കൊടുക്കുക? ഈ റെഡ് ഗ്യാങ് ആണോ ബ്ലൂ ഗ്യാങ് ആണോ ബെസ്റ്റ് എന്നുള്ളത് നമുക്ക് തെളിയിക്കണം. നമ്മുടെ ബ്ലൂ ഗ്യാങ് ആണോ ബെസ്റ്റ് എന്നുള്ള ഷിൻചാനെ മനസ്സിലാക്കി കൊടുക്കണം. ഇവന്മാരെ എല്ലാവരും നമുക്ക് തോപ്പിച്ച് മുട്ടുകുത്തിക്കണം. ഈ Shinchan ഇവിടെ നിന്ന് പേടിച്ച് ഓടണം ഞങ്ങളുടെ ബ്ലൂ ഗ്യാങ്ങിൻ്റെ പവർ കണ്ടിട്ട്. അപ്പം നമുക്കൊരു കാര്യം ചെയ്യാം, ആദ്യത്തെ ചലഞ്ചായിട്ട് നമുക്ക് ഈ വണ്ടിയില്ലേ, ഈ വണ്ടി വെച്ച് തന്നെ റേസ് അങ്ങ് നടത്താം. ആ ഷിൻചാനെ, ആദ്യത്തെ ചലഞ്ച് ഇതാ പിടിച്ചോ. നമുക്കൊരു ബൈക്ക് റേസ് അങ്ങ് വെക്കാം. ഈ ബൈക്ക് റേസിൽ ആരാണോ ജയിക്കുന്നത് ഇതിലെ ഈ സിറ്റിയിലെ കിടിലങ്ങള്.
Bike race. Franklin ചേട്ടാ, ബൈക്ക് റേസ് ഒക്കെ സിമ്പിൾ അല്ലേ? ഈ Shinchan അതൊക്കെ വെറും നിസ്സാരമല്ലേ? എന്നാ പിന്നെ ഫ്രാങ്ക്ലിൻ ചേട്ടന്റെ ആഗ്രഹം പോലെ തന്നെ ആവട്ടെ, നമുക്ക് ബൈക്ക് റേസ് വെക്കാം. ബൈക്ക് റേസിൽ ആരാ ജയിക്കുന്നെന്ന് നോക്കാലോ.
ആ ഷിൻചാനെ നീ വാടാ, നമുക്ക് ബൈക്ക് റേസ് ചെയ്ത് നോക്കാം. ഈ ഫ്രാങ്ക്ലിനും ഈ ബ്ലൂ ഗ്യാങ്ങുമേ ജയിക്കത്തുള്ളൂ. നീ നോക്കിക്കോ, ഈ ഫ്രാങ്ക്ലിനെ ബ്ലൂ ഗ്യാങ്ങിനെ തോപ്പിക്കാൻ നീയൊന്നും ആയിട്ടില്ല. ഞങ്ങളെ ബ്ലൂ ഗ്യാങ്ങിന്റെ പവർ എന്താന്ന് ഈ റേസ് ജയിച്ചു കഴിയുമ്പോൾ നിനക്കൊക്കെ മനസ്സിലാവും.
ആ ഞങ്ങൾ റെഡ് ഗ്യാങ്ങിന്റെ പവർ എന്നൊന്ന് ഫ്രാങ്ക്ലിൻ ചേട്ടനും സ്ലൈഡ് ചേട്ടനും ബ്ലൂ ഗ്യാങ്ങിനെ മനസ്സിലാക്കും. ഞങ്ങൾ ഈ റേസ് കഴിഞ്ഞ് ഞങ്ങൾ ജയിക്കുമ്പോ
ആദ്യം നീ പോയിട്ട് നിന്റെയൊക്കെ ബൈക്ക് കൊണ്ടുവാ. നിങ്ങൾക്കൊന്നും ബൈക്കില്ല. ഞങ്ങൾ ബ്ലൂ ഗ്യാങ്ങിന്റെ ഇരിക്കുന്ന ബൈക്ക് കണ്ടോ നീയൊക്കെ? എത്ര ബൈക്കായിരിക്കുന്നതെന്ന് നോക്ക്. നിന്റെ അടുത്തൊന്നും ഒരൊറ്റ ബൈക്ക് പോലും ഇല്ലല്ലോ.
ഒരു ബൈക്ക് ഒപ്പിക്കാനാണോ ഫ്രാങ്ക്ലിൻ ചേട്ടാ പാട്? ഞാൻ പോയിട്ട് ഡോറമോന്റെ അടുത്തുനിന്ന് ബൈക്ക് മേടിച്ചിട്ട് വരാം. എന്നിട്ട് ഞാൻ ഫ്രാങ്ക്ലിൻ ചേട്ടനെ ഒന്ന് കാണാം. എന്നിട്ട് നമുക്ക് നോക്കാം ആരാണ് ബെസ്റ്റ് എന്ന്. ബൈക്ക് റേസിംഗിൽ ബൈക്ക് റേസ്. ഞാൻ പോയി ഡോറമോനെ കണ്ടൊരു ബൈക്ക് മേടിച്ചിട്ട് വരാം. എന്നിട്ട് ഈ ഫ്രാങ്ക്ലിൻ ചേട്ടനോട് ഞാൻ ബൈക്ക് റേസ് വെച്ച് ഞാൻ തോപ്പിച്ച് കാണിച്ചു തരാം. ഫ്രാങ്ക്ലിൻ ചേട്ടനെ ബ്ലൂ ഗ്യാങ്ങും തോക്കുന്ന നോക്കിയ കഴിച്ച് നമ്മൾ റെഡ് ഗ്യാങ്ങിന്റെ അടുത്ത്.
അങ്ങനെ നമ്മൾ ഡോറിമോന്റെ വീട്ടിലോട്ടെത്തി ഗൈസ്. ഇതാണ് ഗൈസ് ഡോറിമോന്റെ വീട്. ദേ ഈ കാണുന്നത് എത്ര വലിയ വീടല്ലേ ഡോറിമോന്റെ. ആ ദേ നിൽക്കുന്നല്ലോ ഡോറെമോൻ. ഡോറിമോനെ, ഡോറിമോനെ, ഷിൻചാനെ പറ ഷിൻചാനെ, എന്തൊക്കെയുണ്ട്, സുഖമല്ലേ? ആ ഡോറിമോനെ സുഖമാണ്. ഡോറിമോനെ ഇതാണ് റെഡ് ഗ്യാങ്. ഞങ്ങള് റെഡ് ഗ്യാങ്ങിലെ ആൾക്കാരാണിപ്പോ. ഓ റെഡ് ഗ്യാങ്ങോ? വാവ്, ഏതാ ഷിൻചാനെ നീ ആളങ്ങ് മാറിയല്ലോ. എടാ ഡോറിമോനെ, എനിക്ക് നിന്റെ ഹെൽപ്പ് വേണം. എന്താണ് ഷിൻചാനെ, നിനക്ക് എന്ത് ഹെൽപ്പാ വേണ്ടേ? ഡോറിമോനെ എനിക്കൊരു ബൈക്ക് വേണം. ഞങ്ങളെ റെഡ് ഗ്യാങ്ങിന് പറ്റിയൊരു ബൈക്ക്. ദേ നീ ഇരിക്കുന്ന കാറുകളൊക്കെ കണ്ടോ? ഈ RC കാറെല്ലാം എന്റെയാണ്. നിനക്കിതിൽ ഏതാ വേണ്ടെന്ന് വെച്ചാ നീ എടുത്തോ. ഓ ഗൈസ്, നമ്മുടെ ഡോറെമോൻ നമ്മളോട് ഏത് വണ്ടിയെന്ന് വെച്ചാ എടുത്തോളാൻ പറഞ്ഞു. അപ്പൊ നമുക്ക് ആവശ്യമുള്ളതൊരു ബൈക്കാണ്. ഈ ഇരിക്കുന്നതൊക്കെ RC കാറുകളാണ്. എനിക്ക് RC കാറൊക്കെ കാണുമ്പോ തന്നെ ഇതൊക്കെ എടുത്തോണ്ട് പോകാൻ തോന്നുന്നുണ്ട്. എന്തായാലും ഞാൻ അടുത്ത പ്രാവശ്യം ഒരു RC car മേടിക്കണം. അപ്പൊ ഗൈസ്, നിങ്ങൾക്ക് ഒരു RC car മേടിക്കുന്ന വീഡിയോ കാണണമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോക്ക് ഇപ്പൊ തന്നെ ലൈക്ക് അടിച്ച താഴെ ഒരു കമന്റ് ഇട് ഗൈസ് ആറെന്ന്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ അടുത്ത വീഡിയോയിൽ RC car വാങ്ങിക്കാം. അപ്പൊ എന്തായാലും ഇപ്രാവശ്യം നമുക്ക് ബൈക്ക് വേണം. അപ്പൊ റെഡ് ഗ്യാങ്ങിന് വേണ്ടി നമുക്കൊരു ബൈക്ക് മേടിക്കാം. ഓ ഇതേതാ ഈ റെഡ് ബൈക്ക്? ഇത് സെറ്റ് ആണല്ലോ. റെഡ് ഗ്യാങ്ങേ, നമുക്ക് ഈ ഒരു ബൈക്ക് പോരെ നമ്മുടെ ഗ്യാങ്ങിന് വേണ്ടിട്ട്? റെഡ് ബൈക്ക് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. റെഡ് ഗ്യാങ്ങിന് എന്താ പറയുന്നേ?
ഓ ഷിൻചാനെ, ഇത് സെറ്റാണ്, ഇത് മതി, വേറെ നോക്കാനൊന്നുമില്ല.
ആഹാ, അങ്ങനെ റെഡ് ഗ്യാങ് ഇത് മതിയെന്ന് പറഞ്ഞ സ്ഥിതിക്ക് ഇനിയിപ്പോ നമുക്ക് ഇതങ്ങ് എടുക്കാം. ഓ ഏതാ? അപ്പൊ ഗൈസ് നമ്മളെന്തായാലും ഈ റെഡ് ബൈക്ക് എടുക്കാണ്. ആ ഫ്രാങ്കിന്റെ അടുത്തോട്ട് പോവാം. എന്നിട്ട് അവനെ റേസിൽ തോപ്പിച്ചിട്ട് നമ്മളാണ് പവർഫുൾ എന്നുള്ള കാണിച്ചു കൊടുക്കാം. ഓ ഏതാണ് ഗൈസ് ഈ ബൈക്ക്? ഈ ബൈക്കും കൊണ്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ എന്തായാലും ജയിക്കും. നമ്മൾ ആർക്കും തോപ്പിക്കാൻ പറ്റില്ല. നമ്മൾ റെഡ് ഗ്യാങ് തന്നെയാണ് പവർഫുൾ എന്ന് നമ്മൾ എന്തായാലും ഫ്രാങ്ക്ലിൻ ചേട്ടനും ടീമിനും കാണിച്ചു കൊടുക്കും. ആ ബ്ലൂ ഗ്യാങ്ങിന് ഈ സിറ്റിയിൽ പാടില്ല. നമ്മുടെ റെഡ് ഗ്യാങ് മാത്രം മതി ഈ സിറ്റിയിൽ, ഞങ്ങൾ ഭരിക്കും. ഗൈസ് ദേ നിൽക്കുന്ന ഫ്രാങ്ക്ലിൻ ചേട്ടനും ടീമും. നമുക്ക് അവിടെ ചെന്ന് ഈ വണ്ടി നിർത്തി അവരെ പേടിപ്പിക്കാം. <laughs> എന്താ ഫ്രാങ്ക്ലിൻ ചേട്ടാ പേടിച്ചു പോയോ? ഫ്രാങ്ക്ലിൻ ചേട്ടാ റേസിന് റെഡി ആണെങ്കിൽ വാ.
അപ്പൊ ഗൈസ് Shinchan എന്തായാലും വന്നിട്ടുണ്ട്. അപ്പൊ നമുക്കിനിയിപ്പോ റേസിലോട്ട് കിടക്കാം. ഇവിടെ ഈ ബ്ലൂ ഗ്യാങ്ങാണ് ബെസ്റ്റ് എന്നുള്ളത് ആ ഷിൻചാനൊന്ന് മനസ്സിലാക്കിച്ചു കൊടുക്കണം. ഈ റേസിൽ ഞാൻ ആ ഷിൻചാനെ തോപ്പിക്കും. എന്നിട്ട് Shinchan ഞാൻ പ്രൂവ് ചെയ്യും നമ്മൾ ബ്ലൂ ഗ്യാങ്ങാണ് the best എന്ന്. ആൻഡ് ഈ റെഡ് ഗ്യാങ് ഒന്നും ഒന്നുമല്ല ഈ സിറ്റിയിൽ. ഷിൻചാനെ വാടാ, റേസിലോട്ട് പോവാം നമുക്ക്. അപ്പൊ ഗായ്സ് നമ്മുടെ റേസ് ആരംഭിക്കാൻ പോവാണ്. അപ്പൊ നമ്മുടെ റേസിൽ Shinchan ജയിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും അല്ല ഗൈസ്, അപ്പോൾ നമ്മുടെ ബ്ലൂ ഗ്യാങ്ങിൻ്റെ റെഡ് ഗ്യാങ്ങിൻ്റെ റേസ് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ നിങ്ങൾ റെഡ് ഗ്യാങ്ങിനാണ് സപ്പോർട്ട് ചെയ്യണമെങ്കിൽ ഈ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് അടിക്കുക ഗൈസ്. നിങ്ങൾ ബ്ലൂ ഗ്യാങ്ങിനാണ് സപ്പോർട്ട് ചെയ്യുന്നെങ്കിൽ ഈ വീഡിയോയ്ക്ക് ഒരു കമൻറ്റ് ഇടുക ഗൈസ്.
ഫ്രാങ്ക്ലിൻ ചേട്ടാ ചേട്ടൻ തോക്കാൻ തയ്യാറായിക്കോ.
നമുക്ക് കാണാടാ ഷിൻചാനെ, ഇതൊന്ന് കഴിയട്ടെ. നീ തോറ്റ് തുന്നമ്പാടി എൻ്റെ മുന്നിൽ നിൽക്കുന്ന ഞാൻ കാണും.
അങ്ങനെ ഫ്രാങ്ക്ലിനും ഷിൻചനും തമ്മിലുള്ള റേസ് ആരംഭിക്കാൻ പോവുകയാണ്. Ready, 1 2 3 start.
എടാ ഷിൻചാനെ, നിനക്ക് എൻ്റെ കൂടെ പിടിക്കാൻ പറ്റില്ല, നീ നോക്കണ്ട, ഞാനേ ജയിക്കൂ.
ഗൈസ്, ഇതെന്താണ് ഗൈസ്, ഈ ഫ്രാങ്ക്ലിൻ ചേട്ടൻ എന്നെക്കാളും സ്പീഡിൽ വണ്ടി പോകുന്നുണ്ടല്ലോ. ആ വണ്ടി എന്റെ വണ്ടിയെക്കാളും നല്ല സ്പീഡിലാണല്ലോ പോകുന്നേ.
Shinchan എത്ര വിചാരിച്ചാലും എൻ്റെ ബ്ലൂ ബൈക്കിൻ്റെ കൂടെ പിടിച്ചിരിക്കാൻ പറ്റില്ല, കാരണം ഞങ്ങളുടെ ബ്ലൂ ഗ്യാങ്ങിൻ്റെ വണ്ടി കിടിലമാണേ.
ഗൈസ്, ഇത് എന്നെ കൊണ്ട് പിടിച്ചിരിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ഈ റേസ് എങ്ങാനും ഫ്രാങ്ക്ലിൻ ചേട്ടൻ ജയിച്ചാ ഞാൻ നാണം കെടും.
ഈ Shinchan എൻ്റെ പിറകെ ഉണ്ടോ? ഷിൻചാനെ കാണുന്നില്ലല്ലോ. ആ ദേ ദേ ഗായ്, Shinchan എൻ്റെ പിറകെ തന്നെ ഉണ്ട്. Shinchan എൻ്റെ പിറകെ തൊട്ടടുത്തുണ്ട്. അവൻ എന്നെ എപ്പോൾ വേണോ മുന്നിലോട്ട് കയറി പോവാം, സമ്മതിക്കാൻ പാടില്ല ഗൈസ്. ഷിൻചാനെ എന്നെ ഫ്രണ്ടിലോട്ട് കയറി പോകാൻ ഒട്ടും സമ്മതിച്ചുകൂടാ. നമുക്ക് ഈ റേസ് എങ്ങനെയും ജയിക്കണം, Shinchan ജയിക്കാൻ പാടില്ല.
അയ്യോ, ഫ്രാങ്ക്ലിൻ ചേട്ടൻ ജയിച്ചു.
കണ്ടോടാ ഷിൻചാനെ, ഞങ്ങളുടെ ബ്ലൂ ടീം ജയിച്ചത്. നീയൊക്കെ റെഡ് ടീം എന്തിനു കൊള്ളാം, ഞങ്ങളുടെ ബ്ലൂ ടീം സൂപ്പർ.
ഓവറായിട്ട് കിടന്നങ്ങ് ചിരിക്കണ്ട ഫ്രാങ്ക്ലിനെ, ഇതുകൊണ്ടൊന്നും കഴിഞ്ഞില്ല.
എന്താടാ എന്നെ ഇത്ര നേരം ഫ്രാങ്ക്ലിൻ ചേട്ടാന്ന് വിളിച്ചോണ്ടിരുന്നത്, നീ ഇപ്പൊ ഫ്രാങ്ക്ലിൻ എന്നൊക്കെ ആയി. ആ
ആ, അതൊക്കെ അങ്ങനെയുള്ളൂ. ഈ റെഡ് ടീം തോറ്റു എന്നല്ലേ വിചാരിക്കുന്നേ, പക്ഷെ ഞങ്ങളിനി തോൽവി സമ്മതിച്ചിട്ടില്ല. നമുക്ക് അടുത്ത ചലഞ്ചിലോട്ട് പോവാം.
അടുത്ത ചലഞ്ചോ? അടുത്ത എന്ത് ചലഞ്ച്? ഒരു ചലഞ്ചിനെ കുറിച്ചല്ലേ നമ്മൾ സംസാരിച്ചിട്ടുള്ളൂ.
ഒരു ചലഞ്ച് വെച്ചൊക്കെ തീരുമാനിക്കാൻ പറ്റുമോ ഫ്രാങ്ക്ലിൻ ചേട്ടാ ആരാണ് ബെസ്റ്റ് എന്ന്? നമുക്കിനിയും കളിക്കാന്നേ. ഇനി നമുക്ക് രണ്ട് ചലഞ്ചും കൂടെ വെക്കാം. ആ രണ്ട് ചലഞ്ചില് ആരാണ് ജയിക്കുന്നത് അവരാണ് the best.
ഓഹോ, നീ അങ്ങനെ പറയുവാണോ? എന്നാ നമുക്കൊന്ന് നോക്കാം ഷിൻചാനെ. ഞങ്ങള് ബ്ലൂ ടീം എപ്പോഴും റെഡിയാണ്, ഏത് ചലഞ്ച് വന്നാലും എതുക്കാൻ റെഡിയാണ്. നീ പറ, എന്ത് ചലഞ്ചാ അടുത്തത്?
ഫ്രാങ്ക്ലിൻ ചേട്ടാ, ധൈര്യം ഉണ്ടെങ്കിൽ അടുത്തായിട്ട് എൻ്റെ കൂടെ RC car റേസിന് വാ. അത് ജയിച്ചാൽ ഞാൻ പറയാം നിങ്ങൾ ബ്ലൂ ടീമാണ് ബെസ്റ്റ് എന്ന്.
ഓ, RC കാറോ? RC കാറൊക്കെ എനിക്ക് സിമ്പിളാടാ. നീ വാ ഷിൻചാനെ, നമുക്ക് റേസ് ചെയ്ത് നോക്കാം. നമുക്ക് ഇപ്രാവശ്യം പക്ഷെ എന്തായാലും ഞങ്ങൾ ജയിച്ചാൽ നീ സമ്മതിക്കണം, ഞങ്ങളാണ് the best എന്ന്.
ആ ഓക്കെ ഓക്കെ, ഞാൻ ഏറ്റു, ഞാൻ സമ്മതിച്ചു തരാം. പക്ഷെ വാ, ആദ്യം നിങ്ങൾ ജയിക്ക ഫ്രാങ്ക്ലിൻ ചേട്ടാ.
ആദ്യം ഡോറമോൻ്റെ അടുത്ത് പോയി RC car മേടിക്കാം.
ഹലോ ഫ്രാങ്ക്ലിൻ, Shinchan, ഞാൻ നിങ്ങളെ എങ്ങനെയാണ് സഹായിക്കേണ്ടത്?
ഡോറമോനെ, ഞങ്ങൾക്ക് രണ്ടുപേർക്കും RC car വേണം, റേസിങ്ങിനാണ്.
ഓ, എന്റെ കയ്യിൽ ഒത്തിരി RC കാറുണ്ടല്ലോ, നിങ്ങൾ അതിലേതാന്ന് വെച്ചാ ചൂസ് ചെയ്തോ.
ഗായ്സ്, അപ്പോൾ ഈ ഇരിക്കുന്ന ഇത്രയും RC കാറാണ് നമ്മുടെ ഡോറെമോൻ ഇവിടെ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൽ നിന്ന് നമുക്കൊരു കാർ ചൂസ് ചെയ്യണം നമുക്ക് ഈ റേസിന് വേണ്ടിയിട്ട്. അപ്പോൾ ഈ Shinchan എന്തായാലും ജയിക്കാൻ പാടില്ല ഗൈസ്. Shinchan ജയിക്കാൻ പറ്റാത്ത രീതിയിലുള്ളൊരു കാർ തന്നെ നമുക്ക് ചൂസ് ചെയ്യണം. അപ്പോൾ നമുക്ക് ഏത് ചൂസ് ചെയ്യാം? ഇത് ഏതായി വണ്ടി? ഇത് കുറച്ച് വലിയ വണ്ടിയാണല്ലോ. ഓ, ലാംബോർഗിനി. ഇതേതാ ബുഗാട്ടി.
ഗായ്സ്, അപ്പോൾ ഇതിൽ ഏത് വണ്ടി എടുക്കണം ഗായ്സ്? നിങ്ങൾ പറയും ഇതിൽ ഏത് വണ്ടി എടുക്കണമെന്ന്. ഒരു കാര്യം ചെയ്യാം, ഞാനെന്തായാലും ഇപ്രാവശ്യം ഈ റേസിന് ഞങ്ങൾ ബ്ലൂ ടീമല്ലേ, ബ്ലൂ ടീമായിട്ട് ബ്ലൂ കളർ കാർ തന്നെ എടുക്കാം. ഈ വണ്ടി എടുക്കാം ഗൈസ്. ഡോറിമോനെ, എനിക്ക് ഈ വണ്ടി മതി.
ഓ ഓക്കെ, Franklin ചേട്ടൻ ആ വണ്ടി എടുത്തോ.
Shinchan എ, നമുക്ക് റേസിന് കാണാം. ഗായ്സ്, ഈ വണ്ടി കൊള്ളാലോ ഗായ്സ്, നല്ല സ്പീഡുള്ള വണ്ടിയാണ് ഗായ്സ്. ഇത് സെറ്റ് RC കാറാണ്, ഇത് മതി നമുക്ക്. Shinchan എ, ഈ Shinchan ന്റെ റെഡ് ടീമിനെ തോപ്പിക്കാൻ ഈ RC car ധാരാളമാണ്.
Shinchan എ, നിനക്കിതിൽ ഏത് വണ്ടിയാണോ വേണ്ടേ? എനിക്ക് Franklin ചേട്ടനെ തോപ്പിക്കാൻ പറ്റുന്ന വണ്ടി മതി. ഡോറിമോനെ, ഈ വണ്ടി എടുത്താ Franklin ചേട്ടനെ എനിക്ക് തോപ്പിക്കാൻ പറ്റുമോ? ആ, നിന്നെ കൊണ്ട് പറ്റു Shinchan എ, നീ ആ വണ്ടി തന്നെ എടുത്തോ. ആഹാ, അങ്ങനെയെങ്കിൽ എനിക്ക് ഈ വണ്ടി മതി. ഞാൻ ഇന്ന് ബുഗാട്ടി കൊണ്ടുപോയി Franklin ചേട്ടനെ തോപ്പിക്കും. ഡോറിമോനെ, ഞാൻ ഈ വണ്ടി എടുക്കാണേ. ഡോറിമോനെ, thank you so much ഡാ. ഞാൻ ഈ വണ്ടി കൊണ്ടുപോയ Franklin ചേട്ടനെയോ Franklin ചേട്ടന്റെ ബ്ലൂ ഗാങ്ങിനെ തോപ്പിച്ചിട്ട് വരാം. ഓൾ the best Shinchan എ, all the best. പോയവരെ തോപ്പിച്ചിട്ട് വാ. അപ്പൊ ഞങ്ങൾ റെഡ് ഗാങ് ഈ ഒരു ചലഞ്ച് ജയിക്കും നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇപ്പൊ തന്നെ ഈ വീഡിയോക്ക് ലൈക്ക് ഇട്ട Shinchan എന്ന് കമന്റ് ചെയ്യുക.
എടാ Shinchan എ, നീ വീണ്ടും തോൽക്കാൻ തയ്യാറായിക്കോ. നീ റെഡിയല്ലേ തോക്കാൻ? ഈ ഫ്രാങ്ക്ലിൻ്റെ അടുത്ത് നിനക്ക് ജയിക്കാൻ പറ്റില്ല. ഞങ്ങൾ ബ്ലൂ ഗാങ്ങിൻ്റെ അടുത്ത് നിനക്ക് ഒരിക്കലും ജയിക്കാൻ പറ്റില്ല.
ആഹാ, നമുക്ക് നോക്കാം Franklin ചേട്ടാ ഇപ്പൊ ആര് ജയിക്കുമെന്ന്. ഇതെന്തായാലും ഞാനേ ജയിക്കൂ. RC കാറിലൊക്കെ ഞാനാണ് എക്സ്പേർട്ട്.
നിന്നെ കാർ ഓടിക്കാൻ പഠിപ്പിച്ച ഞാനാണ്, അത് നീ മറക്കണ്ട Shinchan എ. ഇത് ഞാനേ ജയിക്കൂ
നമുക്ക് നോക്കാം.
ഗൈസ്. അപ്പൊ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഈ റേസ് ഞങ്ങൾ ബ്ലൂ ഗ്യാങ് ജയിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇപ്പൊ തന്നെ കമന്റ് ഇടുക ഗൈസ് ബ്ലൂ എന്ന്.
Shinchan ഉം ഫ്രാങ്ക്ലിനുമായുള്ള RC car മത്സരം ഇതാ ആരംഭിക്കാൻ പോവുകയാണ്. Ready, 1, 2, 3, start.
<laughs> എടാ Shinchan എ, നിനക്കെന്നെ തോൽപ്പിക്കാൻ സാധിക്കില്ല. ഈ റേസ് നീ എന്തായാലും ജയിക്കില്ല.
നമുക്ക് നോക്കാം Franklin ചേട്ടാ ആരാണ് ഈ റേസ് ജയിക്കാൻ പോകുന്നത്. ഈ Shinchan എ തോപ്പിക്കാനൊന്നും Franklin ചേട്ടൻ ആയിട്ടില്ല. Shinchan ചേട്ടാ, ബുഗാട്ടിയുടെ പവർ Shinchan ചേട്ടൻ അറിയാത്തതാണ്. ഈ റെഡ് കാറിന്റെ പവർ ഞാൻ കാണിച്ചു തരാം.
ഗൈസ്, ഈ Shinchan എന്നെക്കാളും ഫ്രണ്ടിലോട്ട് കയറുന്നുണ്ടല്ലോ. ഈ Shinchan ന്റെ കൂടെ പിടിച്ചിരിക്കാൻ പറ്റുന്നില്ല, കാരണം വളരെ പവറാണെന്ന് തോന്നുന്നു. ഒരു കാര്യം ചെയ്യാം, നമ്മുടെ കാറിന്റെ നൈട്രോ ഓൺ ചെയ്യാം.
ഇതെന്താ ഫ്രാങ്ക്ലിന്റെ വണ്ടി എന്റെ വണ്ടിയെക്കാളും പെട്ടെന്ന് ഫ്രണ്ടിലോട്ട് കയറുന്നേ?
ഗായ്സ്, ഒരു പോലീസല്ലേ ഇത്? ഓ നോ, വണ്ടിയിൽ ഇറങ്ങി വന്ന് സംസാരിക്കടാ. ഗൈസ്, ഈ Shinchan എ കാണുന്നില്ലല്ലോ. ഈ പോലീസ് ഓഫീസർ ഇവിടെ നിൽക്കുന്നു, Shinchan എയും കാണാനില്ല. ഞാൻ പെട്ടെന്നാ തോന്നുന്നേ.
ഹലോ ഓഫീസർ,
നിനക്ക് ലൈസൻസ് ഉണ്ടോടാ വണ്ടി ഓടിക്കാൻ?
എനിക്ക് ലൈസൻസ് ഉണ്ട് ഓഫീസർ, എനിക്ക് ലൈസൻസ് ഉണ്ട്.
നിനക്ക് നിന്റെ സൈസിനുള്ള വണ്ടി ഓടിച്ചാ പോരെ, ഈ കൊച്ചു പിള്ളേരുടെ വണ്ടി എന്തിനാണോ ഓടിച്ചു നടക്കുന്നേ?
ഞാനും എൻ്റെ കൂട്ടുകാരൻ ഷിൻചനും കൂടെ ഒരു ചലഞ്ച് വെച്ചതായിരുന്നു സാർ. അതിനിടയ്ക്കാണ് സാർ എന്നെ കണ്ടത്.
എന്നിട്ട് നിന്റെ ആ ഫ്രണ്ട് എവിടെ?
അവൻ ദേ വന്നുകൊണ്ടിരിക്കുകയാണ് സാർ.
Franklin ചേട്ടൻ പോലീസിനെ പറഞ്ഞ് മനസ്സിലാക്ക്, ഞാൻ വക്കീലുമായിട്ട് വരാം.
എന്തായാലും നമുക്കിനി ബാക്കിയൊക്കെ സ്റ്റേഷനിൽ പോയി സംസാരിക്കാം. നിന്നെ ഞാനിങ്ങ് അറസ്റ്റ് ചെയ്യുക.
എന്തിനാണ് സാർ എന്നെ അറസ്റ്റ് ചെയ്യുന്നത്? ഞാൻ എന്ത് തെറ്റാണ് ചെയ്തത് സാർ? ഞാനൊന്നും ചെയ്തിട്ടില്ല, ഞാൻ തെറ്റുകാരനല്ല. ഞാനും ഷിൻചനും കൂടെ ഇവിടെ റേസ് ചെയ്തതാണ്. അവനെ പക്ഷെ കാണാനില്ല, അവനെങ്ങോട്ട് പോയതാണ് ഇടയ്ക്ക്.
എടാ ഫ്രാങ്ക്ലിനെ, ഇനിയെങ്കിലും നീ മര്യാദക്കൊക്കെ നടന്നോ, ഇല്ലെങ്കിൽ നീ ഇതേ കണക്ക് ജയിലിൽ കിടക്കും.
ആ ഓക്കെ സാർ. ഈ ഷിൻചാനെ വെറുതെ വിട്ടൂടെ ഗൈസ്. ആ Shinchan കാരണമാണ് ഞാൻ ജയിലിലായത്. എനിക്ക് അവൻ്റെ അടുത്ത് റിവഞ്ച് എടുക്കണം. എൻ്റെ ബ്ലൂ ഗ്യാങ്ങിന്റെ പിള്ളേരെയൊക്കെ പോയി ഇനി ഒന്നുകൂടെ കണ്ട് അവരെല്ലാം കൂട്ടി ഞാൻ ആ ഷിൻചാൻ്റെ അടുത്ത് റിവഞ്ച് എടുക്കാൻ പോവാണ് ഗൈസ്. ആ Shinchan ഈ ഫ്രാങ്ക്ലിൻ ആരാണെന്ന് അറിയില്ല, ഞാനവന് കാണിച്ചു കൊടുക്കാം. ഇപ്പൊ എന്തായാലും അവൻ അവന്റെ വീട്ടിൽ കാണും, ഞാൻ അവന്റെ വീട്ടിലോട്ട് പോട്ടെ. ആ ഗൈസ്, അങ്ങനെ ഈ ഷിൻചാന്റെ വീട്ടിലോട്ടെത്തി. ഇതാണ് ഗൈസ് ഷിൻചാന്റെ വീട്. നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ കണ്ടോ. അപ്പൊ ഇവനിപ്പൊ ഞാൻ എന്തേലും ഒരു പണി കൊടുക്കണമല്ലോ.
നമുക്ക് ഷിൻചന്റെ വണ്ടിയിലെ കാറ്റൂരി വിട്ടാലോ?
അത് വേണ്ട, അവനാ വണ്ടിയൊന്നും ഓടിക്കത്തൊന്നുമില്ല. അവ ഫുൾ ടൈം എൻ്റെ കൂടെ കറക്കം.
നമുക്ക് ഷിൻചന് കഴിക്കാനുള്ള ഫുഡ് എടുത്ത് പട്ടിക്ക് കൊടുത്താൽ,
ആ അത് നല്ലൊരു ഐഡിയ ആണ്. പക്ഷെ അവൻ കഴിക്കുന്ന ഫുഡൊക്കെ എൻ്റെ വീട്ടിൽ നിന്നാണ്. അവൻ സ്വന്തമായിട്ടൊന്നും വാങ്ങിച്ചു കഴിച്ച് ഞാനിതുവരെ കണ്ടിട്ടില്ല. അതുകൊണ്ട് വേറെ എന്തെങ്കിലും ഒരു ഐഡിയ പറ.
നമുക്ക് ഷിൻചന്റെ വീട്ടിൽ കയറി അവരുടെ ഡ്രസ്സെല്ലാം മോടിച്ചാലോ ബോസ്?
അതും നല്ലൊരു ഐഡിയ ആണ്. അങ്ങനെയാണെങ്കിൽ അവൻ പിന്നെ പുറത്തോട്ടേ ഇറങ്ങത്തില്ലല്ലോ, അവൻ്റെ ഒരു ഡ്രസ്സൊന്നും കാണത്തില്ല. പക്ഷെ എന്നാലും ഒരു പ്രശ്നമുണ്ട്, അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അവൻ അടുത്ത് വന്നിരിക്കുന്ന എൻ്റെ അടുത്തായിരിക്കും, ഫ്രാങ്ക്ലിൻ ചേട്ടൻ എനിക്കൊരു ഡ്രസ്സ് വാങ്ങിച്ചതെന്നും പറഞ്ഞ്. അതുകൊണ്ട് നമുക്ക് ഡിഫറെൻ്റ് ആയിട്ട് അവൻ എന്തെങ്കിലും ഒരു ചെറിയ പണി കൊടുത്താൽ മതി. പക്ഷെ ആ ചെറിയ പണി അവർ നന്നായിട്ട് ഏക്കണം.
പശുവും പാല് പശുവും പാല് ഓണി കുടിച്ച് സിക്സ് അടിക്കണ പശുവും പാല്. ഈ ഫ്രാങ്ക്ലിൻ ചേട്ടനൊക്കെ കാര്യം എന്താ എന്തോ, പോലീസുകാർ കൊണ്ടുപോയിട്ട് ഇടിച്ചു കാണും. ഇതെന്താ ഗൈസ്, എന്റെ വീടിന്റെ ഫ്രണ്ടിലൊരു ബോക്സ്. ഞാനിത് ഇതിനു മുമ്പ് ഇവിടെ ഒന്നും കണ്ടിട്ടില്ലല്ലോ ഗൈസ്. അങ്ങനെ നമ്മൾ റിച്ച് ആവാൻ പോവാണ് ഗൈസ്. ഇതിനകത്തിരിക്കുന്ന ട്രഷർ എല്ലാം എനിക്കാണ്. ഞാനിത് വെച്ച് കാർ മേടിക്കും, ബൈക്ക് മേടിക്കും, RC car വാങ്ങിക്കും, JCB വാങ്ങിക്കും, എല്ലാം മേടിക്കും. അപ്പൊ ഞാനിത് തുറക്കും.
ഗൈസ്, ആ ഷിൻചാനത് തുറക്കാൻ പോവാണ് ഗൈസ്. ആ ഷിൻചനെ കൊണ്ട് ഞാൻ തോറ്റ്. ഇങ്ങനൊരു മണ്ടനെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. ആ ഷിൻചനെ
അങ്ങനെ ഞാൻ റിച്ച് ആവാൻ പോവാണേ, ഞാൻ തുറക്കുവാണേ.
ആ Shinchan പാവം പറ്റിച്ചേ. എടാ ഷിൻചാനെ, ഞാൻ നിനക്കിട്ടൊരു പണി തന്നതാ. അതിൻ്റെ അകത്ത് ട്രഷറൊന്നും ഇല്ല, അത് നിനക്ക് ഞാൻ തന്ന പണിയാ. നീ ആ പോലീസിനെ കണ്ടപ്പോ നീ എന്നെ വിട്ടിട്ട് ഒറ്റയ്ക്ക് ഓടിക്കളഞ്ഞില്ലടാ കള്ള ഷിൻചാനെ.
Franklin ചേട്ടൻ എന്നെ പറ്റിച്ചതാണോ? ഇതൊട്ട് ശരിയല്ല Franklin ചേട്ടാ. ഞാൻ എന്തൊക്കെ ആഗ്രഹിച്ചെന്നറിയോ? ഒരു നിമിഷത്തേക്കാണെങ്കിൽ പോലും ഞാൻ റിച്ച് ആവുന്നത്, RC car വാങ്ങിക്കുന്നത്, JCB വാങ്ങിക്കുന്നതും ഒക്കെ ആലോചിച്ചു. ഫ്രാങ്ക്ലിൻ ചേട്ടൻ എന്നെ ഇങ്ങനെ പറ്റിക്കണ്ടായിരുന്നു.
നിന്റെ മുഖം എനിക്ക് കണ്ടിട്ട് ചിരി നിർത്താൻ പറ്റുന്നില്ല ഷിൻചാനേ.
ഇതിന് ഞാൻ എന്തായാലും റിവെഞ്ച് എടുക്കും. ഫ്രാങ്ക്ലിൻ ചേട്ടാ, ധൈര്യം ഉണ്ടെങ്കിൽ വാ. അടുത്ത challenge red team versus blue team. ഈ ചലഞ്ച് ജയിച്ചാൽ ഞാൻ സമ്മതിക്കാം നിങ്ങൾ ബ്ലൂ ടീമാണ് ബെസ്റ്റ് എന്ന്. പക്ഷെ ഞാൻ ജയിച്ചാൽ ഫ്രാങ്ക്ലിൻ ചേട്ടൻ സമ്മതിക്കണം ഞങ്ങൾ റെഡ് ടീമാണ് ബെസ്റ്റ് എന്ന്.
ഓക്കെ ഷിൻചാനെ, നമുക്ക് നോക്കാം ആരാണ് the best എന്ന്. ഇപ്രാവശ്യം എന്തായാലും ഞാനേ ജയിക്കത്തുള്ളൂ, നിന്നെ ജയിക്കാൻ ഞാൻ അനുവദിക്കില്ല. ഫ്രാങ്ക്ലിൻ ചേട്ടാ, ഫ്രാങ്ക്ലിൻ ചേട്ടാ, ഇതാണ് നമ്മളെ അവസാനത്തെ ചലഞ്ച്.
അപ്പൊ ഫ്രാങ്ക്ലിൻ ചേട്ടാ, ഈ ചലഞ്ച് എന്ന് വെച്ചാലേ ഈ ഇരിക്കുന്ന റാമ്പിലൂടെ നമ്മുടെ ബസ് ചാടിച്ച് അപ്പുറത്തെത്തിക്കണം, 50 ഹെലികോപ്റ്ററുകളുടെ മേളിലൂടെ.
എന്ത്? 50 ഹെലികോപ്റ്ററിന്റെ മുകളിൽ കൂടെ ഈ റാമ്പിലൂടെ ബസ് ചാടിച്ചപ്പുറത്തെത്തിക്കണമെന്നോ?
അതെ അതെ, അങ്ങനെ ചാടിച്ചെത്തിക്കുന്നവരായിരിക്കും ജയിക്കുന്നത്.
ഈ Shinchan ഇത് വല്ലാത്തൊരു ചലഞ്ചാണല്ലോ ഗൈസ് തന്നിരിക്കുന്നത്. ഇത്രയും വലിയൊരു റാമ്പിലൂടെ ബസ് ചാടിച്ച് ഈ 50 ഹെലികോപ്റ്ററുകൾ താണ്ടി അപ്പുറത്തോട്ട് എത്തിക്കണമെന്നോ? ഇത് സാധ്യമാണോ എന്നെ കൊണ്ട്? ആ, നമുക്ക് നോക്കാം.
Shinchan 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 Franklin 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 Franklin.
അപ്പൊ ഈ കാണുന്ന രണ്ട് ബസ്സിൽ ഏതെങ്കിലും ഒന്ന് ഫ്രാങ്ക്ലിൻ ചേട്ടൻ സെലക്ട് ചെയ്തോ. ഫ്രാങ്ക്ലിൻ ചേട്ടൻ ഇഷ്ടമുള്ളത് കൊമ്പൻ ബസ്സും ഉണ്ട്, ജയഗുരു ബസ്സും ഉണ്ട്. ഇതിൽ ഏത് വേണം എടുത്തോ. ഫസ്റ്റ് ഞാൻ ചൂസ് ചെയ്യാം ഒരു ബസ്. ഗൈസ്, നമുക്കിതിൽ ഏത് ബസ് എടുക്കണം ഗൈസ്? നമുക്ക് ഫ്രാങ്ക്ലിൻ ചേട്ടനെ തോപ്പിക്കാനായിട്ട് ഇതിൽ ഏത് ബസ്സാണ് നല്ലത്? നിങ്ങൾക്ക് ഏത് ബസ് എടുക്കണമെന്ന് പറയൂ ഗൈസ്. നിങ്ങൾ പറ ഗൈസ്, ഇതിൽ ഏത് ബസ് എടുക്കണം? കൊമ്പൻ എടുക്കണോ ജയ്ഗുരു എടുക്കണോ? ഓക്കെ, ഞാൻ നിങ്ങൾ പറഞ്ഞത് കൂട്ട് കൊമ്പൻ തന്നെ എടുക്കാണ് ഗൈസ്. അപ്പൊ നമ്മൾ കൊമ്പൻ ബസ് വെച്ച് ഇന്ന് ഫ്രാങ്ക്ലിൻ ചേട്ടനെ തോപ്പിക്കുന്നു, അത്രയേ ഉള്ളൂ. <laughs> ഫ്രാങ്ക്ലിൻ ചേട്ടാ, ഈ കൊമ്പനെ പവർ ഫ്രാങ്ക്ലിൻ ചേട്ടനെ അറിയില്ല. ഈ ഷിഞ്ചനും കൊമ്പനും ചേരുമ്പോ ഉണ്ടല്ലോ, അത് ഷിമ്പനാണ്, ഷിമ്പൻ, ഷിമ്പൻ ബസ്. ഫ്രാങ്ക്ലിൻ ചേട്ടാ നോക്കിക്കോ, ഞാൻ ജയിക്കാൻ പോകുന്നത്. ഗൈസ്, ഞാൻ ഫ്രാങ്ക്ലിൻ ചേട്ടനോട് വലിയ രീതിയിൽ ഡയലോഗ് അടിച്ചെങ്കിലും എനിക്ക് അറിയത്തില്ല ഗൈസ് ഞാൻ ജയിക്കുമോ ഇല്ലയെന്ന്. നിങ്ങൾക്ക് എന്താ തോന്നുന്നു? ഈ ഒരു 50 ഹെലികോപ്റ്ററിന്റെ മുകളിൽ കൂടെ ഈ ഒരു ബസ് എനിക്ക് ചാടിക്കാൻ പറ്റുമോ? വലിയ രീതിയിൽ ഫ്രാങ്ക്ലിൻ ചേട്ടനോട് ഡയലോഗ് അടിച്ച് ഞാൻ, പക്ഷെ എന്നെ കൊണ്ടത് ചാടിക്കാൻ പറ്റുമോന്നൊരു പിടുത്തവും കിട്ടുന്നില്ല. ഫ്രാങ്ക്ലിൻ ചേട്ടാ, ഞാൻ വരാൻ പോവാണേ. അപ്പൊ ഗൈസ്, എല്ലാരും എന്നെ സപ്പോർട്ട് ചെയ്തോണം. നമ്മുടെ കൊമ്പൻ ബസ് അതായത് ചാടാൻ പോകുന്നു. Ready, 1 2 3 start. ഇതാ കൊമ്പൻ വരുന്നുണ്ടേ. ഫ്രാങ്ക്ലിൻ ചേട്ടാ നോക്കി നിന്നു, ഞാനിത് ജയിക്കാൻ പോകുന്നത് കണ്ടു.
ഗൈസ്, നമ്മുടെ കൊമ്പൻ ബസ് ഇതാ പോകുന്നു. ഹെലികോപ്റ്റർ താണ്ടുവോ താണ്ടില്ലേ? ഓ നോ, അയ്യോ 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 ഗൈസ്, ജസ്റ്റ് മിസ് ഗൈസ്. നമ്മൾ 48 ഹെലികോപ്റ്റർ താണ്ടി ഇപ്പുറത്തോട്ട് വന്ന് വീണ് ഗൈസ്. ജസ്റ്റ് മിസ്സിന് പോയി ഗൈസ്. ഷോ, ഇനിയിപ്പൊ എന്ത് ചെയ്യും ഗൈസ്? ഫ്രാങ്ക്ലിൻ ചേട്ടൻ്റെ അടുത്ത് പോവാ, അല്ലാതെ ഇപ്പൊ എന്ത് ചെയ്യാനാ? നമ്മള് നാണം കെട്ട് ഗൈസ്. നമ്മുടെ റെഡ് ടീമിന്റെ വണ്ടി ഇതാ ജസ്റ്റ് മിസ്സിനാണ് ഗൈസ് പോയത്. 48 നമ്മൾ ചാടി, പക്ഷെ ലാസ്റ്റത്തെ രണ്ടെണ്ണം കിട്ടിയില്ല. ഇനി ഫ്രാങ്ക്ലിൻ ചേട്ടൻ ചാടട്ടെ. ആ ഗൈസ്, ജസ്റ്റ് മിസ്സിനാ പോയത്. ഇനിയിപ്പോ ഫ്രാങ്ക്ലിൻ ചേട്ടൻ ചാടട്ടെ, ജയിക്കില്ലേന്ന് അറിയാലോ.
എന്താടാ Shinchan, നീ അവസാനത്തെ രണ്ടെണ്ണം മിസ് ചെയ്ത് കളഞ്ഞല്ലോ.
ഫ്രാങ്ക്ലിൻ ചേട്ടാ ജസ്റ്റ് മിസ്സിന് പോയതേ ഉള്ളൂ. ഫ്രാങ്ക്ലിൻ ചേട്ടാ ജസ്റ്റ് മിസ്സിനാ പോയത്. ഇനി ഫ്രാങ്ക്ലിൻ ചേട്ടൻ പോയിട്ട് ചെയ്യേ, ജയിക്കില്ലേന്ന് അറിയണമല്ലോ.
എടാ Shinchan, നിനക്കിപ്പോഴും ഞങ്ങൾ ബ്ലൂ ടീമിന്റെ പവർ മനസ്സിലായിട്ടില്ല. അതുകൊണ്ടാണ് നീ ഇങ്ങനെ സംസാരിക്കുന്നത്. നീ ഇപ്പൊ നോക്കിക്കോ ഞങ്ങൾ ജയിക്കാൻ പോകുന്നത്. Just wait and see. അപ്പൊ ഗായ്സ്, നമുക്ക് നമ്മുടെ ജയ്ഗുരു ബസ് എടുത്തിട്ട് ഈ റാമ്പിലൂടെ ചാടിച്ച് നമുക്ക് ജയിച്ച് കാണിച്ചു കൊടുക്കാം ഗൈസ്. നമുക്ക് ഈ കൊമ്പൻ ബസ് പോലെ നല്ല നമ്മുടെ ജയ്ഗുരു ബസ് എന്ത് സ്പീഡാണെന്ന് നോക്ക് ഗൈസ്. Shinchan നോക്കിക്കോ Shinchan, ഞങ്ങൾ ബ്ലൂ ടീം ജയിക്കാൻ പോകുന്നത്. Just wait and see. അപ്പൊ ഗൈസ്, ഈ Shinchan നമ്മൾ ബ്ലൂ ടീമിന്റെ പവർ എന്താണെന്ന് കാണിച്ചു കൊടുക്കണം. അപ്പൊ നമുക്ക് എന്തായാലും ഇത് ജയിക്കാം ഗൈസ്. നമ്മളിതാ ചാടാൻ പോവാണ്. രക്ഷിച്ചോണേ ഗൈസ്, നിങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്തോണേ ഗൈസ്. ദൈവമേ, ഒന്നും സംഭവിക്കില്ലേ? ബസ് സേഫായിട്ട് അപ്പുറത്തോട്ട് ചാടാൻ പറ്റണേ. Shinchan, ഞാനിതാ ചാടാൻ പോവുകയാണേ.
ഈ ഫ്രാങ്ക്ലിൻ ചേട്ടൻ ചാടല്ലേ.
അയ്യോ ഗായ്സ്, എൻ്റെ പൊന്ന് ഗായ്സ്, ഈ വണ്ടി ഇതെന്താണിത് ആകാശത്തെത്തിയല്ലോ. അയ്യോ, നമ്മൾ എത്തുവോ ഇല്ലയോ എന്ന് അറിയത്തില്ലല്ലോ ഗായ്സ്. ഇതൊരു പിടുത്തം കിട്ടുന്നില്ലല്ലോ ഗായ്സ്. നമ്മൾ എത്തുവോ ഇല്ലയോ? നമ്മുടെ ബസ് മറിയുമെന്നാ തോന്നുന്നേ. എത്തുവോ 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 ഗായ്സ്? എത്തുവോ എത്തുവോ എത്തുവോ? എത്തി. യെസ് ഗായ്സ്, നമ്മൾ ജയിച്ചു. ഏതാ ഗായ്സ്, നമ്മളങ്ങനെ ജയിച്ചിരിക്കുന്നു. നമ്മുടെ ജയ്ഗുരു ബസ് ഇതായത് വിജയിച്ചിരിക്കുന്നു. 50 ഹെലികോപ്റ്ററുകൾ ചാടി ഇപ്പുറത്തോട്ട് എത്തി ഗായ്സ്. നമ്മുടെ ജയ്ഗുരു ബസ് 50 ഹെലികോപ്റ്ററുകൾ ചാടി ഇപ്പുറത്തെത്തി. അങ്ങനെ നമ്മൾ Shinchan നെ തോൽപ്പിച്ചിരിക്കുന്നു ഗായ്സ്. Shinchan ഉം Shinchan ന്റെ റെഡ് ഗ്യാങ്ങും ഇതോടെ തോറ്റിരിക്കുന്നു.
ഇതോടെ എല്ലാം അവസാനിച്ചെന്ന് കരുതണ്ട ഫ്രാങ്ക്ലിൻ ചേട്ടാ. ഈ Shinchan ഉം ഈ റെഡ് ഗ്യാങ്ങും വീണ്ടും വരും നിങ്ങൾ ബ്ലൂ ഗ്യാങ്ങിനെ തോപ്പിക്കാൻ പുതിയ ചലഞ്ചസുമായിട്ട്.
നമുക്ക് നോക്കടാ Shinchan, ആരാണ് ഇനി ജയിക്കാൻ പോകുന്നതെന്ന്. നീ എത്രയൊക്കെ ചലഞ്ച് കൊണ്ടുവന്നാലും ഈ ബ്ലൂ ടീമിനെ തോൽപ്പിക്കാൻ നിങ്ങളെ കൊണ്ടാവില്ല. ഞങ്ങൾ ബ്ലൂ ടീം സോ പവർഫുൾ ആണ്, നിങ്ങൾ റെഡ് ഗ്യാങ്ങിനെ പോലെയല്ല.
നമുക്ക് കാണാം ഫ്രാങ്ക്ലിൻ ചേട്ടാ.
ഇതുകൊണ്ടൊന്നും അവസാനിച്ചില്ലെന്ന് മാത്രം ഓർത്തോ. ഞാനും എന്റെ കൊമ്പൻ ബസ്സും എന്റെ റെഡ് ടീമും തിരിച്ചു വരും, നിങ്ങളെയൊക്കെ തോൽപ്പിക്കാൻ, നിങ്ങളെയൊക്കെ മുട്ടുകുത്തിക്കാൻ. നിങ്ങളൊക്കെ ഇവിടെ പേടിക്കും ഞങ്ങളെ കണ്ടാൽ തന്നെ.
ഇപ്പൊ എന്തായാലും നീയൊക്കെ പോവാൻ നോക്ക്. ഈ സിറ്റിയിൽ ഈ ബ്ലൂ ഗ്യാങ്ങാണ് ബെസ്റ്റ് എന്ന് ഞങ്ങൾ പ്രൂവ് ചെയ്ത് കഴിഞ്ഞു. ഇനി നിനക്ക് ഇപ്പൊ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. പോയിട്ട് നീ അടുത്ത ആഴ്ച.
കണ്ടോ ഗൈസ്, ഈ ഫ്രാങ്ക്ലിൻ ചേട്ടന്റെ ഒരു അഹങ്കാരം. ഈ ഒരു മത്സരം ജയിച്ചു എന്ന് കരുതി ഇവരാണത് ബെസ്റ്റ് എന്നാണ് ഇവർ പറയുന്നത്. ഗൈസ്, നമുക്കിത് മാറ്റി തെളിയിച്ചു കൊടുക്കണം. ഞങ്ങൾ റെഡ് ഗ്യാങ്ങും ഷിൻചനും തിരിച്ചു വരണമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ ലൈക്ക് ടാർഗറ്റ് 1000 ആണ് ഗൈസ്. നിങ്ങൾ ഈ വീഡിയോ 1000 ലൈക്സ് ആക്കിയാ ഞാനും എന്റെ റെഡ് ഗ്യാങ്ങും തിരിച്ചു വരും. ഈ ഫ്രാങ്ക്ലിൻ ചേട്ടനെ ഞങ്ങൾ തോപ്പിക്കും, നമ്മുടെ കൊമ്പൻ ബസ് ജയിക്കും. സോ ഗൈസ്, മറക്കണ്ട, ഈ വീഡിയോയുടെ ലൈക്ക് ടാർഗറ്റ് 1000 ആണ്. ഇപ്പൊ തന്നെ ഈ വീഡിയോക്ക് ലൈക്ക് അടിച്ച് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. ആൻഡ് പാർട്ട് 2-ന് വേണ്ടി വെയിറ്റ് ചെയ്യുക ഗൈസ്. നിങ്ങൾ 1000 ലൈക്സ് ടാർഗറ്റ് എത്തിച്ചു കഴിഞ്ഞാൽ ഇതിന്റെ പാർട്ട് 2 വരുന്നതായിരിക്കും.